നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. അമ്മയ്ക്കൊപ്പം സദാസമയവും കുട്ടി. ഒന്ന് സല്ലപിക്കാനോ കൂടെ കിടക്കാനോ ഈ കുട്ടി സമ്മതിക്കില്ല. ഇതോടെ കാമുകനും കുട്ടിയുടെ അമ്മയും ചേർന്ന് കുട്ടിയുടെ തല ഭിത്തിയിലിടിപ്പിച്ചും തന്റെ കുഞ്ഞിന്റെ നെഞ്ച് മാന്തി പൊളിച്ചും ചെയ്തത് കൊടും ക്രൂരത. നമ്പർ 1 കേരളത്തിൽ നിന്ന് വീണ്ടും മറ്റൊരു അമ്മയും കാമുകനും ചേർന്ന് മക്കളെ ക്രൂരമായി ഇരയാക്കുന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്ത തന്നെ ഇപ്പോൾ പുറത്തു വരികയാണ്. കൊച്ചിയിലാണ് സംഭവം നടന്നിരിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ കുട്ടിയുടെ അമ്മയും കാമുകനും അടക്കം പോലീസ് പിടിയിലാണ്. അമ്മയും കാമുകനും ചേർന്ന് പ്രായപൂർത്തിയാകാത്ത കുട്ടിയെ ക്രൂരമായി മർദ്ദിച്ച് പരിക്കേൽപ്പിച്ചു എന്ന പരാതിയിൽ പോലീസ് കേസെടുത്താണ് പ്രതികളെ ഇപ്പോൾ ഇക്കഴിഞ്ഞ ദിവസം തന്നെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്. ഇവരെ ചോദ്യം ചെയ്യുകയാണെന്നും തുടർ നടപടിയുടൻ ഉണ്ടാകും എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന 12 വയസ്സുകാരനാണ് ഇത്തരത്തിൽ ക്രൂരമായി ഇരയായത്. ഭർത്താവുമായി പിരിഞ്ഞു കഴിയുകയായിരുന്നു യുവതി. കലൂരിലെ ഫ്ളാറ്റിലാണ് കുട്ടിക്കൊപ്പം ഇവർ താമസിച്ചിരുന്നത്. ഈ യുവതിയും കാമുകനും ഒരുമിച്ച് കഴിയുന്നതിനെ കുട്ടി എതിർത്തതിലുള്ള വൈരാഗ്യമാണ് ഈ മർദ്ദനത്തിന് പിന്നിലെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. കുട്ടി അമ്മയ്ക്കൊപ്പം കിടക്കുന്നതാണ് കാമുകന് പ്രകോപനമായത്. അമ്മയും കാമുകനും കുട്ടിയുടെ കൈ പിടിച്ച് തിരിക്കുകയും തല ഭിത്തിയിലും ശുചിമുറിയിലും വാതിൽ ഇടിപ്പിക്കുകയും ചെയ്തു. ഇതുകൂടാതെ കുട്ടിയുടെ നെഞ്ചിൽ അമ്മ മുറിവേൽപ്പിക്കുകയും ചെയ്തു. സംഭവത്തിൽ സ്ഥലത്തെത്തിയ അച്ഛനാണ് ഈ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. പിന്നാലെ പോലീസിൽ വിവരം അറിയിക്കുകയായിരുന്നു. അതേസമയം ഇന്നും കാമുകിയൊപ്പം അല്ലെങ്കിൽ കാമുകനൊപ്പം അല്ലെങ്കിൽ ജീവിത പങ്കാളിയൊക്കെ മറന്ന് മക്കളെ കൊന്നുതള്ളുന്ന ഒരു സമൂഹ അന്തരീക്ഷമാണ് കേരളത്തിൽ നടക്കുന്നത്. അതേസമയം ഇന്ന് കാമുകിക്കൊപ്പം ജീവിക്കാനും കാമുകനൊപ്പം പോകാനുമായി ജീവിത പങ്കാളിയും മക്കളെയും ഒക്കെ കൊന്നു തള്ളുന്ന ഒരു സമൂഹ അന്തരീക്ഷമാണ് കേരളത്തിൽ കണ്ടുവരുന്നത്. കാമുകന്റെ കൂടെ ജീവിക്കാൻ ഭർത്താവിനെ കൊട്ടേഷൻ കൊടുത്ത് കൊല്ലിച്ച യുവതിയും മുൻ കാമുകിയോടൊപ്പം ജീവിക്കാൻ തടസ്സം നിന്ന ഭാര്യയെ കഴുത്ത് ഞെരിച്ചു കൊന്ന് കെട്ടിത്തൂക്കുന്ന ഭർത്താവും വിദേശത്തുള്ള ഭർത്താവിനെ മറന്ന് തന്നേക്കാൾ പ്രായം കുറഞ്ഞ ചെറുപ്പക്കാരുമായി ഒളിച്ചോടുന്ന വീട്ടമ്മയുമൊക്കെ ഇന്ന് കേരളീയ കുടുംബ ജീവിതത്തിന്റെ നേർസാക്ഷ്യങ്ങളാകുന്നു. സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് കാമുകന്റെ കൂടെ ഒളിച്ചോടുന്ന യുവതികളുടെ എണ്ണമാകട്ടെ ഇന്ന് നമ്പർ 1 കേരളത്തിൽ പെരുകുകയാണ്. മക്കളെ ഉപേക്ഷിച്ച് കാമുകനൊപ്പം ഒളിച്ചോടാൻ നിൽക്കുന്ന സ്ത്രീകളും കാമുകിക്കൊപ്പം പോകാൻ വെമ്പുന്ന പുരുഷന്മാരുമൊക്കെ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കുക. നിങ്ങളെ പോലീസ് പിടികൂടിയാൽ ഇനി എളുപ്പത്തിലൊന്നും നിങ്ങൾക്ക് ജാമ്യം ലഭിക്കില്ല. മക്കളെ മറക്കുന്ന കമിതാക്കളെ ഒരു പാഠം പഠിപ്പിക്കാൻ തന്നെയാണ് പോലീസിന്റെ തീരുമാനവും. സ്വന്തം കുട്ടികളെ ഉപേക്ഷിച്ച് ഒളിച്ചോടുന്നവർക്കെതിരെ പോക്സോ ആക്ടും ജുവനൈൽ ജസ്റ്റിസ് ആക്ടും ചുമത്താൻ തുടങ്ങിയതോടെയാണ് കമിതാക്കളെല്ലാം കുടുങ്ങുന്നത്. മക്കളെ കളഞ്ഞ് ഒളിച്ചോടുന്നവരെ പിടികൂടിയാൽ നേരത്തെ തന്നെ സ്റ്റേഷനിൽ നിന്ന് ജാമ്യം ലഭിച്ചിരുന്നു. എന്നാൽ പുതിയ പോക്സോ ജുവനൈൽ ജസ്റ്റിസ് ആക്ടുകൾ ചുമത്താൻ ആരംഭിച്ചതോടെ പിടിയിലായവരെല്ലാം നേരെ ജയിലിലേക്ക് പോകുന്ന സ്ഥിതിയാണുള്ളത്. സ്വന്തം മക്കളെ ഉപേക്ഷിച്ച് കാമുകനോ കാമുകിക്കൊപ്പം ഒളിച്ചോടുന്നവർക്കെതിരെയാണ് ശക്തമായ വകുപ്പുകൾ ചുമത്തി കേസെടുക്കുന്നത്. കുട്ടികളെ ഉപേക്ഷിച്ചുള്ള ഒളിച്ചോട്ടക്കാർക്കെതിരെ ജുവനൈൽ ജസ്റ്റിസ് ആക്ട് പ്രകാരമാണ് കേസ് ചാർജ് ചെയ്യുക. കുട്ടികൾക്ക് നേരെ ഏതെങ്കിലും തരത്തിലുള്ള ലൈംഗിക അതിക്രമങ്ങൾ ഉണ്ടായാൽ പോക്സോ ആക്ട് ആയിരിക്കും ചുമത്തുന്നത്. ഇനി ആദ്യ ബന്ധത്തിലെ മക്കൾക്ക് രണ്ടാം ഭർത്താവിൽ നിന്ന് മറ്റെന്തെങ്കിലും തരത്തിലെ ലൈംഗിക അതിക്രമം നേരിട്ട സംഭവങ്ങളിൽ പോക്സോ ആക്ട് പ്രകാരം കേസെടുക്കും. ചില കേസുകളിൽ മാതാവിനെതിരെയും പോക്സോ ആക്ട് പ്രകാരമാണ് കേസെടുക്കുന്നത്. News desk, third eye news.